അനക്കൊന്നും കേൾക്കാഞ്ഞിട്ട് വന്ന് ഉറങ്ങിപ്പോയോ? നല്ല സുഖമുണ്ടോ ഇങ്ങനെ കിടക്കാൻ വേണ്ടിയിട്ട്? ഏ, നിന്നോട് ഞാൻ അന്നേരെ പറഞ്ഞായിരുന്നു എന്റെ മാനെ ആ ഓണപ്പരിപാടിക്ക് വാടിയോ ഓണപ്പരിപാടിക്ക് വാടിയെന്ന്. നീ വരുമെന്ന് വിചാരിച്ചിട്ടല്ലേ ഞാൻ ആ പെണ്ണുങ്ങളുടെ കയ്യിൽ നിന്റെ പാട്ട് ഓണപ്പാട്ടിന് പേര് കൊടുത്തത്. എന്നിട്ട് ഓണപ്പാട്ടിന് പേര് വിളിച്ചപ്പോ നീ ഇല്ല. അവൾ അന്നേരം ചിത്രയിലൂടെ കറങ്ങാൻ പോയേക്കുന്നു. ചിത്രയ്ക്ക് തുണി മേടിക്കണം അത് മേടിക്കണം എന്ന് പറഞ്ഞിട്ട് സ്കൂട്ടി മേടിച്ചപ്പോഴത്തേക്കും സകല അവളുമാർക്കും എന്നെ ആവശ്യം വന്നാൽ അവളങ്ങ് പോവുകയാണ് സ്കൂട്ടിയും പൊക്കി പിടിച്ചോണ്ട്. ഹോ ദൈവമേ, ആ ശാരദയൊക്കെ എന്നോട് പറഞ്ഞു നീ സ്കൂട്ടി അങ്ങ് അത്രയും സ്പീഡിലാണ് നീ വണ്ടി ഓടിക്കുന്നതെന്ന്. നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ടോ പയ്യെ വണ്ടി ഓടിക്കണമെന്ന്? എന്നിട്ടിപ്പോ എന്തായി എന്തായി? മര്യാദക്ക് ഞാൻ പറയുന്നതെന്ന് കേട്ട ആ ഓണപ്പരിപാടിക്ക് ഓണപ്പാട്ടും പാടി ഗ്ലാസും മേടിച്ച് വീട്ടിൽ പോരായിരുന്നു. ഓ എന്റെ പൊന്നമ്മേ, ശവത്തെ കുത്താതെ. അമ്മയോട് ഞാൻ പറഞ്ഞു ഓണപ്പാട്ടിനൊക്കെ പേര് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അമ്മയുടെ കുടുംബശ്രീ പെണ്ണുങ്ങളുടെ മുന്നിൽ ഞാൻ പാട്ട് പാടാൻ വേണ്ടി വരുമോ? ഒന്ന് പൊയ്ക്കൊന്ന്. ആ ഇപ്പൊ അപ്പച്ചിയൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് കാണാൻ വരുന്നുണ്ടെന്ന്. എന്നൊക്കെ പറയാൻ ആർക്കറിയാം. കാലിന് നല്ല വേദനയുണ്ട്. കാല് തന്നെ പോയി ഇടിച്ചല്ലോ എന്ന് ഓർത്തിട്ടാ. ഓ ഉഫ്. അല്ല ശ്രുതി, ഇത് നല്ലോണം പറ്റിയെന്ന് തോന്നല്ലേ? ആ ശാരദേ, ആ ഞാൻ അവിടെ ഓലമടല് വെട്ടിക്കൊണ്ടിരിക്കുവായിരുന്നു തെങ്ങിൻ ചോട്ടില്. അന്നേരം പറഞ്ഞത് നമ്മുടെ സുശീലേച്ചി ഇങ്ങനെ നിനക്ക് ശ്രുതിക്ക് accident ആയി എന്ന് പറഞ്ഞത് ആ വളവില് വെച്ചിട്ട്. നമ്മുടെ കുട്ടേട്ടന്റെ അവിടുത്തെ വളവാന്ന് കേട്ടപ്പോ തന്നെ എന്റെ പകുതി ജീവൻ പോയി. കുട്ടേട്ടന്റെ അവിടെ നിന്ന് നമ്മുടെ സതീശേട്ടന്റെ മോൻ അവിടെ നിന്നല്ലേ accident ആയിട്ട് മരിച്ചു പോയത്. ആ അവിടുത്തെ വളവെന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു വളവല്ലേ. അവിടുന്ന് സൂക്ഷിച്ച് വണ്ടി ഓടിച്ചില്ലെങ്കിൽ ഭയങ്കര ഇതാ. സതീശേട്ടന്റെ മോൻ ആശുപത്രിയിൽ എത്തിയില്ല, അതിനു മുമ്പേ തന്നെ മരിച്ചുപോയി. അപ്പൊ ഞാനിങ്ങനെ ശ്രുതിക്ക് accident ആയെന്ന് പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു എന്റെ ദൈവമേ എന്താ പറ്റിയെന്ന് അറിയത്തില്ലല്ലോ. ഞാൻ വല്ലാണ്ട് അങ്ങനെ പേടിച്ചു പോയി. അവിടുന്ന് തന്നെ നമ്മുടെ രമണിയേച്ചി ഇല്ലേ, രമണിയേച്ചിന്റെ മരുമോൻ അവിടെ വന്നാലേ, ഇവിടെ പെറ്റി കിടക്കുന്ന പെണ്ണിനെ കാണാൻ വന്നതല്ലേ. പോകുന്ന നോക്കി അവിടെ തന്നെ accident ആയത്. അപ്പൊ തന്നെ ഹെൽമെറ്റ് എല്ലാം തെറിച്ചു പോയി. അപ്പൊ തന്നെ ചെക്കൻ തലയിടിച്ച് മരിച്ചു. പോസ്റ്റിന് അവനടിച്ചേ, തലയപ്പടിച്ച് മരിച്ചു അതേ വളവിന്ന് തന്നെ. അതുകൊണ്ടാ പിന്നെ ഈ വളവിന്റെ അവിടെ അങ്ങനെ ബോർഡ് വെച്ചിട്ടുള്ളത്. അവിടെ ഒരു ബോർഡ് വെച്ചിട്ടില്ലേ അവിടെ സൂക്ഷിക്കണമെന്ന്. നീ അതൊന്നും കണ്ടിട്ടില്ലായിരുന്നോ? ദൈവമേ, എന്തൊരു ഇനിയിപ്പോ ഇത് എങ്ങനെ ഇത് ശരിയാവും? എത്ര നാൾ കിടക്കേണ്ടി വരും പോലും ഇത്. മറ്റൊരു വൈദ്യരില്ലേ നമ്മുടെ കോളനിയിലുള്ള വൈദ്യരുടെ ചികിത്സ നല്ല ചികിത്സ. ഇത് കത്തിക്കൂടാൻ അവിടെ കൊണ്ടുപോകുന്നതായിരിക്കും നല്ലത്. അല്ലാണ്ട് ഇപ്പൊ ഈ ഇംഗ്ലീഷ് മരുന്ന് മാത്രം ചെയ്തിട്ടൊന്നും കാര്യമില്ല. അവിടെ കൊണ്ടുപോയിട്ട് എന്തോ ഒന്നരാടം കൊണ്ടുപോയിട്ട് മരുന്ന് ഉറ്റിക്കുകയോ ചെയ്യുന്നവര്. അവിടെ എങ്ങാനും ഒന്ന് കൊണ്ടുപോകാൻ പറ അച്ഛനോട്. രാവിലെ രാവിലെ ഏഴു മണിക്ക് മുന്നേ അങ്ങാണ്ട് മരുന്ന് ഉറ്റിക്കണം തോന്നുന്നു. അവിടെ എങ്ങാനും ഒന്ന് കൊണ്ടുപോകാൻ പറ. അല്ലാണ്ട് ഇതിപ്പോ ശരിയാവുമോ? ഇങ്ങനെ കിടന്നാൽ എങ്ങനെയാ കേട്ടാ? പറ. ഓ ഇത് നല്ലോണം പറ്റി കേട്ടാ. എന്റെ ദൈവമേ. എടി മോളെ, ഞാനേ ആ പറമ്പിലോട്ടൊക്കെ ഒന്ന് പോവുക. നിനക്ക് ഈ വിശക്കുന്ന ഒന്നും ഒന്നും വേണ്ടല്ലോ അല്ലേ? ആ അപ്പച്ചിമാരൊക്കെ കാണാൻ വരുമായിരിക്കും. ഏതായാലും കണ്ടേച്ചിട്ട് ഇവിടെ ഇരിക്കാൻ പറ. അല്ലെങ്കിൽ തിരക്കുള്ളതാണെങ്കിൽ പോട്ടെ. എനിക്കിപ്പോൾ അവരെ നോക്കിയിരിക്കാൻ പറ്റുമെന്നില്ല. ഇത്ര നേരം ഞാൻ നോക്കിയിരുന്നിട്ട് വന്നില്ല. അപ്പോൾ പോയില്ലെങ്കിൽ ശരിയായില്ല. പാലെടുക്കണ്ടേ റബ്ബർ വെട്ടിയിട്ട് കേട്ടോ. ആ.
ഇതിപ്പോ അവൻ പറഞ്ഞതിനെ കഴിഞ്ഞും വല്ലാണ്ട് പറ്റിയിട്ടുണ്ടല്ലോ ഇത്. അയ്യോ, നിന്റെ അച്ഛനോട് എൻ്റെ ആങ്ങളയോട് ഞാൻ പറഞ്ഞതാ, ഏ ഈ പെങ്കൊച്ചിനെ ഈ പിന്നെ ഡ്രൈവിങ് പഠിക്കാനൊന്നും വിടണ്ടെന്ന്. ആ എന്നാ പോട്ടെ, പോയി ഡ്രൈവിങ് പഠിച്ച് ലൈസൻസ് എടുത്തു. എന്നിട്ടിപ്പോ അതിന് പുറകെ ആ സ്കൂട്ടിയും മേടിച്ച് തന്നത്. എന്നിട്ടിപ്പോ ഇതിപ്പോ നല്ലോണം പറ്റിയില്ലേ ഇത്? ആ ഞാൻ പറഞ്ഞാലൊക്കെ ആര് കേക്കാൻ? അവന്റെ മൂത്ത പെങ്ങളാ ഞാന്. പക്ഷെ എന്നാ പിന്നെ പറഞ്ഞാലൊന്ന് കേൾക്കണല്ലോ. അവനും കേക്കിയല്ലേ. ഇപ്പൊ അറിയാത്ത പിള്ള ചൊറിയുമ്പോ അറിയുമെന്ന് പറഞ്ഞ പോലെ ആയോ?
അങ്ങനെ വീണ് വീണല്ലേ അപ്പച്ചി ശരിയാവുന്നത്. ഇതിപ്പോ അധികമൊന്നും പറ്റിയില്ല, എൻ്റെ കാലിന് പ്രോബ്ലം ആയത്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
എന്നാ വീണ് വീണാ നടക്കാൻ പഠിക്കുന്നതെന്നാ ഈ കൊച്ചി പറയുന്നത്? ഏ ഇവര് ഒരു പെങ്കൊച്ചല്ലേ നീ? ആമ്പിള്ളേരാണെങ്കിലും പോട്ടെ നോക്കി, ഈ പെങ്കൊച്ചുങ്ങൾ വീണിട്ടൊക്കെ എന്നാക്കി ഓരോന്നൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇടിച്ച് വീണാ പിന്നെ പിള്ളേരും ഉണ്ടായില്ല, ഒന്നും ഉണ്ടായില്ല. അതുകൊണ്ടൊക്കെയാ ഈ പറയുന്നത്. ആരോട് പറയാൻ വേണ്ടിട്ടാ? അയ്യയ്യോ, ഇതിപ്പോ നല്ലോണം പറ്റിയിട്ടുണ്ട് ഇത്. അവൻ പറഞ്ഞപ്പോ ഞാൻ ഇത്രയും വിചാരിച്ചില്ലേ ഇത്.
എൻ്റെ ദൈവമേ, ഈ വിവരമില്ലാത്ത അപ്പച്ചീനത്.
കഷ്ടം, സ്കൂട്ടിയെന്ന് വീണതാന്ന് വല്ലതും പറയാൻ പറ്റും? ഇനിയിപ്പോ ഇത് എത്ര കാലം കൊണ്ട് ശരിയാകാനാന്ന് ആർക്കറിയാം. ഉടനെ എങ്ങാനും ഇത് ശരിയാവുമെന്നൊക്കെ ആർക്കറിയാം. ഇപ്പൊ ഒന്നും പോണ്ടല്ലോ, കോളേജിലും പോണ്ട, എവിടെയും പോണ്ട, ഇങ്ങനെ കിടക്കാം. അയ്യയ്യോ. അല്ലെങ്കിൽ ഈ ഡ്രൈവിംഗ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആമ്പിള്ളേർക്ക് പറഞ്ഞിട്ടുള്ളതാ. അതിന്റെ ഒരു തഞ്ചത്തിലും മയത്തിലും ഒക്കെ ഓടിക്കാൻ വേണ്ടിയിട്ട് അവരെ കൊണ്ടേ പറ്റത്തുള്ളൂ. ഇപ്പൊ അതാണോ ഇപ്പൊ എല്ലാ പെമ്പിള്ളേരും അങ്ങ് ഡ്രൈവിംഗ് പഠിച്ച് അങ്ങ് സ്കൂട്ടി എടുക്കുമല്ലേ അങ്ങോട്ട്.
ഓ എൻ്റെ ദൈവമേ, ഈ വിവരമില്ലാത്ത സാധനത്തിനൊന്ന് ഇവിടുന്ന് കെട്ടിയെടുക്കുക.
ഹും, എന്നാ ചെയ്യാനാന്ന് പറ.
ഓ,
അതോ ലൈസൻസ് എടുത്തു രണ്ടു മാസം കഴിയുന്നതിന് മുമ്പേ ആക്സിഡന്റ് പോയി. എന്നെ കൊണ്ടൊന്നും പറയിക്കണ്ട. എന്തായാലും അവനിങ്ങോട്ട് വരട്ടെ, അവനെ കണ്ടിട്ടേ ഞാൻ പോകുന്നുള്ളൂ. ഇപ്പൊ വരുമല്ലോ ഉച്ചയ്ക്ക്, കണ്ടിട്ടേ ഞാൻ പോവുള്ളൂ. അമ്മ എന്തിയെ?
അമ്മ പാലെടുക്കാൻ പോയി.
ഉം.
എന്റെ കുഞ്ഞേ, ഇത് നല്ലോണം പറ്റിയിട്ടുണ്ടല്ലോ. എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല.
ഷോ, കരയാതെ അപ്പച്ചി.
പിന്നെ എനിക്ക് ദണ്ണം ഉണ്ടാകൂലേ? നിന്റെ അമ്മയല്ല നിന്നെ വളർത്തിയത് ചെറുപ്പത്തില്, ഞാനാ നിന്നെ വളർത്തിയത്. തറയിലും തലയിലും വെക്കൂലായിരുന്നു ഞാൻ, ആരുടെ കയ്യിലും കൊടുക്കൂലായിരുന്നു നിന്നെ. അങ്ങനെ വളർത്തിക്കൊണ്ട് വന്ന് എനിക്ക് ദണ്ണം ഉണ്ടാവൂലേ? നിന്റെ അച്ഛൻ എന്നെ വിളിച്ചു പറഞ്ഞു മോക്ക് accident ആയത്. ഞാൻ എന്റെ ഭഗവതിയെ എന്ന് വിളിച്ച് ഒരു ഇരിപ്പായിരുന്നു. അരമണിക്കൂർ ഇരുന്ന് ഞാൻ ആ ഇരിപ്പ്. തലയാണോ ഇടിച്ചത് കാലാണോ ഇടിച്ചതെന്ന് പറയാൻ പറ്റുമോ? എന്നോട് പറയാഞ്ഞിട്ടാണോ എന്ന് വിചാരിച്ചിട്ട് എന്റെ കൊച്ചിനെ തിരിച്ചു കിട്ടണേ എന്നും പറഞ്ഞ് ഞാൻ ഇനി നേർച്ച നേരാത്ത അമ്പലങ്ങൾ ബാക്കിയില്ല. എല്ലാ സ്ഥലത്തും നിന്നെ കൊണ്ട് പോകാന്നാ നേർച്ച നേർന്നേക്കുന്നത്. എനിക്കിത് കണ്ടിട്ടാ ഇതൊക്കെ എന്ന് ശരിയാവോ എന്തോ. എന്റെ ദൈവമേ, സൂക്ഷിച്ചൊക്കെ വണ്ടി ഓടിക്കണ്ടേ മോളെ, റോഡല്ലേ, കൈവിട്ട കളിയല്ലേ. എനിക്കിത് കണ്ടിട്ട് എനിക്ക് അങ്ങ് സഹിക്കാൻ പറ്റുന്നില്ല, ശരീരമൊക്കെ തളരുവാ. ഞാൻ ചെല്ലുമ്പോ കിടക്കട്ടെ.
അല്ല ശ്രുതി, ഇത് നല്ലോണം പറ്റിയിട്ടുണ്ടല്ലോ. നല്ല വീഴ്ച തന്നെ വീണല്ലേ?
ഉം ഉം.
ആ ആ നല്ല സ്പീഡാ നിനക്കല്ലേ? സ്പീഡിൽ വണ്ടി ഓടിക്കണ നീ. ആ, ഇനിയിപ്പോ ഇതിപ്പോ കുറച്ച് ദിവസം ഇവിടെ റെസ്റ്റ് എടുത്ത് കിടക്കാലോ. നോട്ടൊക്കെ അയച്ചു തരാൻ പറ ഫ്രണ്ട്സിനോട്. ഇവിടെ ഇരുന്നിട്ട് എഴുതുകയും പഠിക്കുകയൊക്കെ ചെയ്യാലോ. ആ കുറച്ച് ദിവസത്തേക്ക് ഒരു റെസ്റ്റ് ആയി എന്നങ്ങ് വിചാരിച്ചാ മതി. ശ്ശെ, എന്റെ ദൈവമേ, ഞാൻ അറിഞ്ഞപ്പോ ഞാൻ പേടിച്ചു കേട്ടാ. ഞാൻ വിചാരിച്ചു ഇതിപ്പോ എന്നതാ പറ്റിയത് നമുക്ക് അറിയത്തില്ലല്ലോ. ആക്സിഡന്റ് കേൾക്കുമ്പോഴേ അത് എന്നതാ നമുക്ക് അറിയത്തില്ലല്ലോ. ഞാൻ വല്ലാണ്ട് ഞാൻ പേടിച്ചു പോയി. പിന്നെ ഹെൽമെറ്റ് ഒക്കെ ഉള്ളതുകൊണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല. ശ്ശെ, എനിക്ക് ചിരിയും വരുന്നുണ്ട് എന്റെ ദൈവമേ. സ്കൂട്ടിയൊക്കെ പണിക്ക് കയറ്റിന്ന് തോന്നല്ലേ?
ആ,
ആ സ്കൂട്ടിക്ക് നല്ല പരിക്കുണ്ടോ?
വണ്ടി വർക്ക്ഷോപ്പിലാ.
ആ ഞാനിതേ കുറച്ച് ആപ്പിളും മുന്തിരിയൊക്കെ ഏത്തപ്പഴമൊക്കെ ഉണ്ട്, ഒക്കെ കഴിച്ചോണം. അമ്മയോട് പറ ജ്യൂസൊക്കെ അടിച്ചു തരാൻ വേണ്ടി. ഏത്തപ്പഴമൊക്കെ രാവിലെ വൈകുന്നേരം ഒക്കെ പുഴുങ്ങി തിന്നെ. പിന്നെ ഇച്ചിരി ബൂസ്റ്റ് മേടിച്ചിട്ടുണ്ട്, അപ്പൊ അതും നല്ലതാ എല്ലിനൊക്കെ. ഇങ്ങനൊക്കെ കത്തി കൂടാനൊക്കെ നല്ലതാ കാലൊക്കെ, എല്ലിനൊക്കെ പൊട്ടലൊക്കെ ഉണ്ടെങ്കിലേ അങ്ങനെയാ പറയുന്നത്. അതിപ്പോ ഇച്ചിരി രാവിലെ വൈകുന്നേരം ഇച്ചിരി പാലിനകത്തൊക്കെ കലക്കി തരാൻ പറ അമ്മയോട് കേട്ടോ. എല്ലാം ഒക്കെ കഴിച്ച് പെറുക്കിയൊക്കെ റെസ്റ്റ് എടുത്തിട്ട് കിടക്ക്.
ഉം.
ഇപ്പൊ എന്നാ ചെയ്യാൻ പറ്റുന്നേ? എനിക്കെന്നാലും ഓർത്തിട്ടെ എനിക്ക് എന്റെ ആങ്ങള എന്റെ ദൈവമേ ബൈക്ക് മേടിച്ചിട്ട് എത്ര പ്രാവശ്യം വീണേന്ന് അവന് തന്നെ അറിയത്തില്ല. ഒരു പ്രാവശ്യം ലോറിക്കടി പോയി, കൈ മാത്രം മേലോട്ട് പൊക്കി പിടിച്ചിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ആ കയ്യെ വലിച്ചു പൊക്കി എടുക്കുകയാ ചെയ്തത്. അത് നമ്മളൊരു വണ്ടി എടുത്തിട്ടുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ ആക്സിഡന്റ് ഉണ്ടാകുന്നേ, അതാണ് ഉള്ളതാ. ആക്സിഡന്റ് ഉണ്ടാകണം, അങ്ങനെ അങ്ങനെ ഉണ്ടാകണം എന്നാ പറയുന്നത്. എന്തായാലും അങ്ങനെയൊക്കെ സംഭവിക്കും. ഇപ്പൊ അതും വിചാരിച്ച് പേടിച്ചിട്ട് വണ്ടി എടുക്കാതെ ഒന്നും ഇരിക്കരുത്. അങ്ങനെ വണ്ടി എടുക്കാതിരുന്നാ പിന്നെ അതുകൊണ്ട് കാര്യമില്ലേ? വണ്ടി എടുക്കണം. നമ്മളിപ്പോ ഒന്ന് വീണെന്നും പറഞ്ഞിട്ടേ പിന്നെ വേ- പേടിച്ചിട്ട് വണ്ടി എടുക്കാതിരിക്കരുത്. ചില പെണ്ണുങ്ങൾ അങ്ങനെയാ, ലൈസൻസും എടുത്ത് വണ്ടി എടുത്തു കഴിഞ്ഞാൽ ഒരു ആക്സിഡന്റ് ആയി പിന്നെ അവർ വണ്ടിയെ തൊടിയേല. അങ്ങനെ ആകാൻ പറ്റിയല്ല. അപ്പൊ ഇങ്ങനെയൊക്കെ സംഭവിക്കും. അതൊക്കെ നമ്മളൊരു ധൈര്യം വേണം. നമുക്കൊരു ധൈര്യം ഉള്ളതുകൊണ്ടാണ് ലൈസൻസ് എടുത്തത്. എനിക്കൊന്നും ധൈര്യമില്ലേ. എനിക്ക് വണ്ടിയെ കാണുമ്പോഴത്തേക്ക് എനിക്ക് പേടിയാ. കാറിന്റെയൊക്കെ ഡ്രൈവിംഗ് സീറ്റ് കണ്ടാ എന്റെ മുട്ട് രണ്ടും പടപടേന്ന് ഇടിക്കും. എനിക്ക് പേടി, എന്നെ കൊണ്ടൊന്നും പറ്റിയില്ല ഡ്രൈവിംഗ് ഒക്കെ പഠിക്കാനേ. അപ്പൊ പഠിച്ച സ്ഥിതിക്ക് എന്നാണെങ്കിലും ഇനി പേടിക്കൊന്നും വേണ്ട. ഇതൊക്കെ കൂടി എടുത്ത് വെക്കുക കേട്ടോ. അതിന് അമ്മ വരുന്നുണ്ടോ നോക്കട്ടെ. അമ്മ പറമ്പിലോട്ട് പോയേക്കില്ലേ?
ആ. ഉം, ബാക്കിയുള്ളവരെ വേദന എടുത്തിട്ട് ഒരു രക്ഷയില്ല. അവരുടെ ചിരി സന്തോഷം ഉം, ബോധമില്ലേ? ഒരു മനുഷ്യൻ ആക്സിഡന്റ് ആയിട്ട് കിടക്കുമ്പോ വന്നിട്ട് എങ്ങനെ പെരുമാറണം എന്നറിയത്തില്ലേ? ഉഫ്, എന്റെ ദൈവം, ഇനി ആരെയൊക്കെ കാണണോ എന്തോ.